അതിനിടെ കോഴിപ്പുറം വെണ്ണായൂർ MMLP സ്കൂളിലെ 4 വിദ്യാർത്ഥികൾക്ക് ഷിഗല്ല രോഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ്.
വള്ളിക്കുന്ന് മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലാണ് മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നത്. 450-ലധികം ആളുകൾ ചികിത്സ തേടിയതായി അധികൃതർ വ്യക്തമാക്കി. രോഗം പടരുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പും പ്രാദേശിക ഭരണകൂടവും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. വിദ്യാലയങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകി. മഞ്ഞപ്പിത്ത പ്രതിരോധ മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ പ്രദേശത്ത് സംഘടിപ്പിച്ചു. ചേലേമ്പ്രയിലെ 15 വയസ്സുകാരി കഴിഞ്ഞ ദിവസം മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചിരുന്നു. അതേസമയം കോഴിപ്പുറം വെണ്ണായൂർ AMLP സ്കൂളിലെ 4 വിദ്യാർത്ഥികൾക്കാണ് ഷിഗല്ല രോഗം സ്ഥിരീകരിച്ചത്. ആരുടെയും ആരോഗ്യസ്ഥിതി ഗുരുതരമല്ല. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് വിദ്യാലയത്തിലെ 127 വിദ്യാർത്ഥികൾ ചികിത്സ തേടിയിരുന്നു. ഇവരിൽ 4 പേർക്കാണ് ഷിഗല്ല സ്ഥിരീകരിച്ചത്. വിദ്യാർത്ഥികൾ കഴിച്ച ഭക്ഷണത്തിന്റെയും കുടിവെള്ളത്തിന്റെയും സാമ്പിൾ പരിശോധനയ്ക്കായി ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ രോഗവ്യാപനത്തിന്റെ കാരണം വ്യക്തമാകൂ എന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. രോഗം പടരാതിരിക്കാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് നടത്തുന്നുണ്ട്. Kerala Vision News, Malappuram.